പക്കിരിച്ചി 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 പാത്ത ഒന്നര ഫോണിന് കാറയും കെട്ടി പത്തായത്തോള ഉറുക്കും പരത്തി നിന്നെ ബൈപ്പങ്ങിതാരെല്ലാം വന്ന കാലിതും മന്ന മുതലാളിയും വന്ന കാരിയ.
അവിടുന്ന് പറിച്ചും കൂടി നടും. അതുപോലെ തന്നെ ഇവിടെ എങ്ങനെയാണ് സംഭവം?
ഇവിടെ പെണ്ണിന്റെ വീട്ടിലേക്ക് ആണാണ് വരാ. അവിടെ വന്ന് സ്ത്രീധനം അങ്ങനെയൊന്നുമില്ല. മെഹർ
മെഹറൊക്കെ മെഹറുണ്ട്.
ഉണ്ട്. പിന്നെ ആണാണ് കൂടുതൽ വരാറ് പെണ്ണിന്റെ വീട്ടിലേക്ക്.
ആ, ഞാൻ കേരളത്തിൽ പോവാണ്. ഇവിടുന്ന് കപ്പലെപ്പോൾ കിട്ടും?
ഞങ്ങൾക്ക് കരക്ക് പോണ്ടിയാണ്. അപ്പൊ കരക്ക് കപ്പലെപ്പം കിട്ടും?
മാഷാ അല്ലാ, ഒന്ന് കൈയിരിക്കോ? അപ്പോൾ ഇന്നേ വരെ യൂട്യൂബിൽ ചെയ്യാത്തൊരു വീഡിയോ, അതായത് നമ്മൾ ഡയറക്റ്റ് ഇവരോട് ചോദിച്ച് പഠിക്കുകയാണേ. അപ്പോൾ നമ്മളുള്ളത് ഞാൻ പറഞ്ഞല്ലോ അഗത്തി ദ്വീപിലാണ്, ബീച്ചിലാണ് കേട്ടോ, കണ്ടോ. അപ്പോൾ ബീച്ചിൽ നമ്മൾ അങ്ങനെ നടക്കുകയാണ്. നടക്കുന്ന സമയത്ത് നമ്മളിവിടെ വന്ന സമയത്ത് നമ്മുടെ മലയാളികൾ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇവിടുത്തെ ഭാഷ മനസ്സിലാവില്ല. സംഭവം നമ്മുടെ അവർ മലയാളം സംസാരിക്കുമെങ്കിലും പക്ഷെ നമുക്ക് സത്യം ഇവിടുത്തെ ഭാഷ നമുക്ക് മനസ്സിലാവില്ല. അപ്പോൾ ഇന്ന് നമ്മളെ വീഡിയോയിൽ കാണിക്കാൻ വേണ്ടി പോകുന്നത് ഇവിടുത്തെ ഭാഷ, നല്ല വെയിലാട്ടോ, ഇവിടുത്തെ ഭാഷ സംസാരിക്കുക, അതായത് പഠിക്കാൻ പറ്റുമോ നോക്കാം. അതും നമ്മൾ ഒരു കുട്ടികൾ, കുറച്ച് കുട്ടികളോട് കളിക്കുന്നുണ്ട്, അവർ ചോദിക്കാം നമുക്ക് എന്തെങ്കിലുമൊക്കെ. എന്നിട്ട് ഇവിടുത്തെ ഭാഷ എങ്ങനെയെങ്കിലും പഠിക്കാൻ പറ്റുമോ നോക്കട്ടെ. കാരണം ഞാനിത് രണ്ടാം തവണയാണ് lakshadweep വരുന്നത്, ഇതുവരെ ഒരു അക്ഷരം പോലും പഠിക്കാൻ കഴിഞ്ഞില്ല. അതുകൊണ്ട് ഈ ഒരു വീഡിയോയിൽ നമുക്കന്ന് ശ്രദ്ധിച്ചു നോക്കാം കേട്ടോ. അപ്പോൾ കുറച്ച് കുട്ടികളോട് കളിക്കുന്നുണ്ടല്ലോ, നമുക്ക് ചോദിക്കാം. ഹലോ, അസ്സലാമു അലൈക്കും. ഞാൻ ഇവിടെ ഒരാളെ തിരഞ്ഞു വന്നതാ. ഇത് സലീമാക്കൻ അറിയോ? ഫുഡിവൺ എന്താ അറിയാന്ന്? ആ, ഓക്കെ ഓക്കെ. ബന്ദർ സലീമാക്കൻ അറിയോ? വീട് എവിടെ അവരെ? അങ്ങനെ പറഞ്ഞാൽ എനിക്ക് മനസ്സിലാവില്ലല്ലോ.
കുറച്ച് ദൂരാണ്, കുറച്ച് നടന്നു.
എത്തും. ഞാനാ? ഞാൻ മലപ്പുറം. വന്നിട്ടുണ്ടോ അവിടെയൊക്കെ? ഓക്കെ.
എത്ര ദിവസമായി വന്നിവിടെ?
എന്തോ?
എത്ര ദിവസമായിട്ടുണ്ട് ഇവിടെ വന്നിട്ട്?
ഇവിടെ വന്നിട്ട് ഇപ്പം ഞാൻ രണ്ടാഴ്ചയായി. പക്ഷെ ഇന്നേ വരെ നിങ്ങളുടെ ഭാഷ എനിക്ക് സംസാരിക്കാൻ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ഞാനൊരു ചോദിക്കട്ടെ, നിങ്ങൾക്ക് നിങ്ങളുടെ ഭാഷ കുറച്ച് പഠിപ്പിച്ചു തരുമോ? ആ, നിങ്ങളെ ആ ഒരു ലാംഗ്വേജ് പഠിക്കാൻ പറ്റുമോ? അപ്പോൾ ലാംഗ്വേജ് പറ്റും, നമുക്ക് നോക്കാം. ഓക്കെ, ഞാനിതാ വന്നെത്തിയത് നമ്മുടെ അഗത്തി ദ്വീപിലെ കുറച്ച് സുന്ദരികളുടെ അടുത്താ കേട്ടോ. അപ്പോൾ ഇവരൊക്കെ 8ാം ക്ലാസ്, 9ാം ക്ലാസ്, ഏറ്റവും മാക്സിമം എത്ര ആയിട്ടോ? 9ഓ? 9. ഏറ്റവും ചെറുതോ? 6. ആ, ഓക്കെ. 6ാം ക്ലാസ്, 6 മുതൽ 9 ക്ലാസ് വരെ പഠിക്കുന്ന കുട്ടികളെ അടുത്താട്ടോ നമ്മൾ എത്തിയിട്ടുള്ളത്. അപ്പോൾ ഇന്ന് നമുക്ക് കുറച്ച് ഇവരുടെ കുറച്ച് ഭാഷ, അതായത് ജസ്രി അല്ലേ, ജസ്രി ഭാഷ. ഈ ഭാഷ മലയാളം ഒരു ദ്വീപിലെ കുട്ടി അല്ലെങ്കിൽ ദ്വീപിലെ ഒരു ദ്വീപുകാരൻ മലയാളം പഠിക്കണേ എത്ര സമയമാവും? അല്ല, സ്കൂൾ മുതൽ, സ്കൂൾ മലയാളം പഠിച്ചിട്ടല്ലേ ഇങ്ങോട്ട് പഠിക്കുക, അത് എത്ര സമയം പിടിക്കും?
അപ്പോഴേക്ക് പഠിക്കും, പറയാനൊക്കെ പഠിക്കും. ഓക്കെ. അപ്പോൾ ഞാൻ ചോദിക്കാൻ പോകുന്നത്, ഇന്ന് നമ്മൾ കുറച്ച് മലയാളം, അതിൻ്റെ തർജ്ജമ നിങ്ങളുടെ ഭാഷ. അപ്പോൾ നമ്മൾ പരിചയപ്പെടാൻ വേണ്ടി പോവാണ് കേട്ടോ. പരിചയപ്പെട്ട് കഴിഞ്ഞിട്ടാണ് നമ്മൾ ഈ പ്രോഗ്രാം തുടങ്ങുന്നത്. അപ്പോൾ ആദ്യമായിട്ട് നമ്മൾ ദ്വീപിൽ നമ്മൾ ഈ മൊഞ്ചത്തിമാരെ പരിചയപ്പെടാം. പറഞ്ഞോ.
My name is Bushra.
Okay, my name is വേണം, മലയാളത്തിൽ പറഞ്ഞാൽ മതി.
എൻ്റെ പേര് ബുഷ്ര ബീഗം.
ആ,
ഞാൻ 9ാം ക്ലാസ്സിലാണ് പഠിക്കണേ.
9ാം ക്ലാസ്സിലല്ലേ? ഓക്കെ, ഈ പേരാരട്ടെ?
എൻ്റെ മുത്തമ്മ.
മാഷാ നല്ല പേരാട്ടോ. അടുത്ത ആളെ.
എൻ്റെ പേര് ഫാത്തിമ, 8ാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്.
ആ, ഫാത്തിമ നല്ല പഠിക്കണ കുട്ടിയല്ലേ? അല്ലേ? ആ, ഓക്കെ. അടുത്ത ആളെ.
എൻ്റെ പേര് ഹാനിയ തസ്ന, ഞാൻ 8ാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്.
8ാം ക്ലാസ്സിലല്ലേ? മാഷാ. ഓക്കെ, അടുത്ത ആളെ.
എൻ്റെ പേര് ഫാത്തിമ ഫർഹ, ഞാൻ 7th ക്ലാസ്സിലാണ് പഠിക്കുന്നത്.
സലാമിൻ്റെ മോളാണ് അല്ലേ? സലാമക്കടെ. ഓക്കെ, മാഷാ. അടുത്ത പേര് പറ.
എൻ്റെ പേര് സാറുള്ള, 5ാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്.
നീ എപ്പോഴാ പെൺകുട്ടിയായത്? ഞാൻ പെൺകുട്ടിയല്ലോ. പറ പറഞ്ഞു പറഞ്ഞോ, പേരെന്താ?
എൻ്റെ പേര് 5ാം ക്ലാസ്സിലാണ്.
ആ, ഉറക്കെ പേര് പറ.
എൻ്റെ പേര് സാറുള്ള, ഞാൻ 5ാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്.
ആ, മാഷാ മാഷാ. ഓക്കെ ഓക്കെ ഓക്കെ
എൻ്റെ പേര് ദിയാന, ഞാൻ 8ാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്.
ഓക്കെ, പറഞ്ഞോ,
എൻ്റെ പേര് റാഫിയ, ഞാൻ 7ാം ക്ലാസ്സിലാണ്.
ഉറക്കെ പറയണേ. ആ,
എൻ്റെ പേര് അസ്ലഹ, ഞാൻ 9ാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്.
ഓക്കെ
എൻ്റെ പേര് ഫാത്തിമ സെനിയ, ഞാൻ 7ാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്.
ഓക്കെ.
എൻ്റെ പേര് ഹഫ്സ, ഞാൻ 6ാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്.
ആ,
എൻ്റെ പേര് റനിയ, ഞാൻ 8th സ്റ്റാൻഡേർഡിലാണ് പഠിക്കുന്നത്.
ഓക്കെ, മാഷാ. ഇവിടെ എന്താ പേരെന്താ പറ. അപ്പൊ എന്തായാലും ദ്വീപുകാരുടെ പേരും നമ്മളെ കേരളക്കാരുടെ പേരും വലിയൊരു മാറ്റമൊന്നുമില്ല, എങ്കിലും ചെറിയൊരു ചേഞ്ച് ഒക്കെ ഉണ്ട് കേട്ടോ. കാരണം ഇവർ എപ്പോഴും എല്ലാവർക്കും രണ്ട് പേരിടും അല്ലേ? രണ്ട് പേരുണ്ടാവും അല്ലേ? ആ, ഓക്കെ. അപ്പോൾ എന്തായാലും ഇനി നമുക്ക് എന്ത് ചെയ്യാം, നമ്മൾ ചെയ്യാൻ പോകുന്ന കാര്യം, നമ്മൾ മലയാളത്തിൽ സംസാരിക്കും, ഇവർ അവരുടെ ഭാഷയിൽ സംസാരിക്കും. അതിപ്പോൾ എന്തും ഉണ്ടാവും, ഇന്ന പ്ലാനിങ് ഒന്നുമില്ല, ഇതെവിടെ പോയി നിൽക്കുന്നൊന്നും അറിയില്ല, അത് നോക്കാം അല്ലേ നമുക്ക്. ഞാൻ കേരളത്തിൽ നിന്ന് വന്നതാണ്, പക്ഷെ എനിക്ക് നാട് അറിയില്ല. എങ്ങനെ ചോദിക്കും നിങ്ങളുടെ ഭാഷയിൽ?
മേന്റെ കരീനാണ്.
ഒരാൾ പറയോ? ആ,
ഞാൻ മേന്റെ കരയനാണ്, പക്ഷെ నాకు നിങ്ങളെ ഭാഷയും പിടിയിലാണ്.
ഒന്നും കൂടെ.
ഞാൻ മേന്റെ കരയന്, నాకు നിങ്ങളെ ഭാഷയും പിടിയില്ല.
ഇതൊരു കാലത്ത് എന്നോട് പഠിക്കാൻ എനിക്ക് തോന്നില്ല കേട്ടാ. ഓക്കെ, ഒന്ന് കൈയടിക്കോ, കുഴപ്പമില്ല, അടിപൊളിയാണ്. ഓക്കെ, ഞാൻ കേരളത്തിൽ പോവാണ്, ഇവിടുന്ന് കപ്പലെപ്പോൾ കിട്ടും?
നാക്കിപ്പോൾ കരക്ക് പോകേണ്ടതാണ്, അപ്പോൾ കരക്ക് കപ്പലെപ്പം കിട്ടും.
മാഷാ അല്ലാ, ഒന്ന് കൈയടിക്കോ. അപ്പോൾ ഇന്നേ വരെ യൂട്യൂബിൽ ചെയ്യാത്തൊരു വീഡിയോ, അതായത് നമ്മൾ ഡയറക്റ്റ് ഇവരോട് ചോദിച്ച് പഠിക്കുകയാണേ. അപ്പോൾ ഓക്കെ, അപ്പോൾ ഇന്ന് വീട്ടിൽ ബിരിയാണി ഉണ്ടാക്കുന്നുണ്ട്, പക്ഷെ കഴിക്കാൻ എത്തൂല.
ഇന്ന് ശരി ബിരിയാണി ഉണ്ടാക്കുന്ന മാത്രം കയ്പ എത്താ.
ഒന്നൊരു ഉറക്കെ പറയോ?
ഇന്ന് ശരി ബിരിയാണി ഉണ്ടാക്കുന്ന മാത്രം കയ്പ എത്താ.
എത്തില്ല എന്നല്ല, എത്താന്നാ പറയാ? ആ, ഓക്കെ ഓക്കെ. നമ്മളിപ്പോൾ പേരൊക്കെ പരിചയപ്പെട്ടു അല്ലേ? ഇതിൽ ആരെങ്കിലും കേരളത്തിൽ വന്നുള്ള ആൾക്കാരുണ്ടോ? ആരൊക്കെ വന്നിട്ടുണ്ട്? എല്ലാവരും വന്നിട്ടുണ്ടോ? അവിടെ നിങ്ങൾക്ക് ഫാമിലി ആരെങ്കിലും ഉണ്ടോ?
അല്ല, ഫാമിലി ആയിട്ടല്ല.
സെറ്റിലായിട്ടുള്ള ആൾക്കാരുണ്ട്.
ഉണ്ട് അല്ലേ? അപ്പോൾ എല്ലാവരും വന്നിട്ടുണ്ട് അല്ലേ? Okay okay. അപ്പോൾ കേരളവും അതുപോലെ തന്നെ ഈ ഒരു lakshadweep, നിങ്ങളുടെ ഈ അഗത്തി ദ്വീപും നിങ്ങൾക്ക് കണ്ടായിട്ട് മാറ്റം എന്താണ്? കടലല്ലാതെ ഉദ്ദേശിച്ചത്, കടലല്ല, ആ ഭാഷ.
മെയിനായിട്ട് ഭാഷ
അവിടെ നിന്ന് പോയിട്ട് മലയാളം സംസാരിച്ചപ്പോൾ വല്ല ബുദ്ധിമുട്ടുണ്ടായാ?
ബുദ്ധിമുട്ടുണ്ടായില്ല,
ആ
എന്നാലും ചില
എന്നാലും അവിടത്തെക്കാളും അങ്ങനെ
ആ
ചില കാര്യങ്ങളൊക്കെ പറയാനും ബുദ്ധിമുട്ടൊക്കെ.
അത് ഏതൊക്കെ കാര്യങ്ങൾ? ആ അത് ഈ വീഡിയോ കൂടെ നമുക്ക് പരിഹരിക്കാം. ഞങ്ങൾ കേരളക്കാർ പഠിക്കാമല്ലോ, നിങ്ങൾക്ക് ഏത് ഭാഷയാണ് ബുദ്ധിമുട്ടില്ലല്ലേ? ഓക്കെ, പറഞ്ഞോ, എന്താ ബുദ്ധിമുട്ടുണ്ടായത്?
ചില സ്ഥലങ്ങളുടെ പേര് ബുദ്ധിമുട്ടുണ്ടായിരുന്നു.
ആ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ഓക്കെ,
പിന്നെ
പറഞ്ഞോ. ഓക്കെ, അടുത്ത ആൾ എക്സ്പീരിയൻസ് ആണ്, നിങ്ങളുടെ എക്സ്പീരിയൻസാ, പറഞ്ഞോ. അടുത്ത ആൾ എന്തായിരുന്നു ബുദ്ധിമുട്ടുണ്ടായത്? നീ പോയതല്ലേ? പോയില്ല. അടുത്ത ആൾ പോയില്ലേ? ഞാൻ ഒരു ഇത് കേട്ടു, അതൊരു പഴയ ചരിത്രമാണ്. അപ്പോൾ നമ്മളെ lakshadweep ശരിക്കും കണ്ണൂർക്കാരാണ് ഇവിടെ ഫസ്റ്റ് വന്ന് പറഞ്ഞു. അത് ശരിയുണ്ടോ?
ആ ശരിയാ.
അതിന് ചരിത്രം അറിയോ?
അങ്ങനല്ല,
വലിയ വലിയ ആൾക്കാരൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട് അങ്ങനെയാണ് സംഭവം. പക്ഷെ എന്താണെന്ന് ഡീറ്റെയിൽ ആയിട്ട് അറിയില്ല,
ആ ചെറുതായിട്ട് എന്തെങ്കിലും അറിയാൻ പറ്റുമോ?
അറിയില്ല, ധാരണയില്ല.
അറിയില്ല.
കൂടുതലും അവരുടെ ആചാരങ്ങളാണ് ഇവിടെ കൂടുതലായിട്ടുള്ളത്.
കണ്ണൂർ, ആ ഓക്കെ, അവിടുന്ന് വന്നിട്ടുള്ള ആൾക്കാരല്ലേ?
അപ്പൊ ഇവിടെ കല്യാണമൊക്കെ കഴിഞ്ഞാല് പെണ്ണിന്റെ വീട്ടിലേക്ക് ആണ് പോലെ, അതുപോലെ അവിടെ അങ്ങനെയല്ലേ?
അതെ. ആ ഞങ്ങൾ കേരളക്കാർ ഇവിടെ നിന്ന് കല്യാണം കഴിച്ചു കൂട്ടാ. ഞങ്ങൾ കേരളത്തിൽ പെണ്ണിൻ്റെ അല്ല, ആണിൻ്റെ വീട്ടിലേക്കാണ് പെണ്ണിനെ കൊണ്ടുവരിക, അവിടുന്ന് പറിച്ചും കൂടി നടും. അതുപോലെ തന്നെ ഇവിടെ എങ്ങനെയാണ് സംഭവം?
ഇവിടെ പെണ്ണിന്റെ വീട്ടിലേക്ക് ആണാണ് വരാ.
ആ
അവിടെ വന്ന് സ്ത്രീധനം അങ്ങനെയൊന്നുമില്ല. മെഹറുണ്ട്.
ആ മെഹർ, ചെറിയ മെഹറുണ്ട്.
ആ മെഹറുണ്ട്.
ആ
പിന്നെ ആണാണ് കൂടുതൽ വരാറ് പെണ്ണിന്റെ വീട്ടിലേക്ക്.
ആ അതിപ്പോൾ എത്ര കാലം നിൽക്കും അങ്ങനെ?
പെണ്ണ് പോവാറ് അങ്ങനെ.
മരണം ഫുള്ള്.
മരണം വരെ അവരേറ്റെടുക്കും?
ആ ആ
അതിന്റെ അങ്ങനല്ല, അതിന്റെ ഇടയിലെ പ്രശ്നമൊക്കെ പിരിഞ്ഞു പോവില്ലേ?
ആ ആ അല്ല അല്ല, ഓക്കെ. എന്നാലും ഫുള്ളായിട്ട് തന്നെ പറയാം അല്ലേ, ഒരു ഫാമിലി ഫുള്ളായിട്ട്. ഓക്കെ. അപ്പോൾ ഈ കല്യാണത്തിൻ്റെ കാര്യം പറയാം. ഈ കല്യാണത്തിന് ഞങ്ങളുടെ നാട്ടിൽ എന്തെങ്കിലുമൊക്കെ വധുവിനോട് ഇങ്ങോട്ട് വാങ്ങുമല്ലോ, സ്ത്രീധനം എന്ന് പറയും. ഇവിടെ എന്താ പറയുന്നത് എനിക്കറിയില്ല. അതുപോലെ ചടങ്ങ് ഇവിടെ ഉണ്ടോ?
അങ്ങനൊന്നുമില്ല,
മെഹർ കൊടുക്കണ്ടത്.
അങ്ങനെ മെഹറായിട്ടില്ല. ഇങ്ങനെ ഭർത്താവിന്റെ വീട്ടിൽ നിന്ന് സാധനങ്ങളൊക്കെ കൊണ്ടുവരും പെണ്ണിന്റെ വീട്ടിലോട്ട്.
ആ ആ
പെണ്ണിന്റെ കല്യാണത്തിന് ആവശ്യമായ, ഇപ്പൊ ഇവിടെ അകത്തിയും കവരത്തിയും ഉണ്ടല്ലോ.
ആ
അപ്പൊ കവരത്തിയിൽ എങ്ങനെയാണെന്ന് വെച്ചാൽ കവരത്തി ഇവിടെ കുറച്ച് ഡിഫറൻസ് ഉണ്ട്. അവിടെ പുതു പെണ്ണിനുള്ള എല്ലാ സാധനവും അവിടെ അവര് തരും, ആണ് വീട്ടിൽ അവര് കൊണ്ടുവന്ന് തരും.
സെറ്റാവും. ആ അതെ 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 അതെ, ഓക്കെ.
പക്ഷെ ഇവിടെ അങ്ങനെയല്ല, നമ്മൾ തന്നെ എടുക്കണം.
നമ്മളെടുക്കണം. ഇവിടെ അങ്ങനെയാണ്, നമ്മളെടുക്കണം അല്ലേ?
പിന്നെ ഇവിടെ പെട്ടിക്ക് വെക്കുന്ന അങ്ങനെ ഒരു ചടങ്ങുണ്ട്.
ആ അതെ.
അവരിങ്ങനെ ഷെൽഫോ അങ്ങനെ വലിയ എന്തെങ്കിലും സാധനം തരും.
ആ
അപ്പൊ ഷെൽഫാണ് തരാം, അതിൽ മുഴുവനും ഡ്രസ്സായിട്ട് ഇങ്ങോട്ട് തരും.
ആ അങ്ങനെ അങ്ങനെ. അപ്പോൾ എന്താണോ തരുന്നത് അതുമായി ബന്ധപ്പെട്ട സാധനങ്ങൾ അതിലുണ്ടാവും അല്ലേ? Okay okay okay. ഈ വൈകുന്നേര സമയത്ത് നമ്മളൊരു പാട്ട് കേൾക്കാൻ വേണ്ടി പോകണം. മോളെ പേരെന്താ?
ഫിർദൗസിയ.
ഫിർദോസിയ. ഓക്കെ, എത്ര ക്ലാസ് പഠിക്കണേ?
5.
ഈ പാട്ടാരാ പഠിപ്പിച്ചെന്നെ? ഉമ്മച്ചിയാണോ അത് ഉപ്പച്ചിയാ?
ഉമ്മച്ചിയാണ്.
പഠിച്ചമ്മ.
ഉമ്മച്ചാണല്ലേ?
പക്കിരിച്ചി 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 പാത്ത ഒന്നര ഫോണിന് കാറയും കെട്ടി പത്തായത്തോള ഉറുക്കും പരത്തി നിന്നെ ബൈപ്പാങ്ങിതാരെല്ലാം വന്ന കാലിതും മന്ന മുതലാളിയും വന്ന കാരിയക്കാരന മോൻ കുഞ്ഞി പാക്കി നാട് കവരത്തി കാണുവാൻ പോണ്ട നാടും കണ്ട് മന്ന നേരം പുരയിള പിത്താത്ത കല്ലടിയ കീഴ് ഒരു കൂട്ടം മക്കമാക്കോ കളിക്കണ്ട, ഒരു കൂട്ടം മക്കമാക്കോ കളിക്കണ്ട, കോലും കളിച്ച് കുളത്തിലും തുള്ളി ടക്കർ തുള്ളണ്ട ബടക്കർ തുള്ളണ്ട മേ.
കൈ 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 കൈ. സൂപ്പർ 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 സൂപ്പർ, അടിപൊളി. അത് കൈയടിച്ചേ, സൂപ്പർ പാട്ട്. അഞ്ചാം ക്ലാസ്സിലല്ലേ? മാഷാ അല്ലാ, നല്ല പാട്ടുകാരിയാവും കേട്ടോ. അപ്പോൾ ഇവളെ വെല്ലുവിളിക്കാൻ ആർക്കും ധൈര്യം ഉണ്ടോ ഒരു പാട്ട് പാടാനേ? ഇപ്പോൾ ഞങ്ങൾ രണ്ടുള്ളൊരു ടീമാണ്. ഈ പാട്ടിനെ വെല്ലുവിളിക്കാൻ ആർക്കും താല്പര്യം ഉണ്ടോ? ഒരു പാട്ട് പാടാലോ? ഇത്ര നേരം നമ്മുടെ ഈ ദ്വീപത്തെ കുട്ടികൾ നമ്മോട് സഹകരിച്ചു. അപ്പോൾ അവസാനമായിട്ട് ഒരു പാട്ടും കൂടെ അല്ലേ? ഓക്കെ, പാടിക്കോ.
जाने कैसे बातें तूने अखियों के डोर, मन मेरा पीछा चलाया तेरी ओर, तेरी नजरों के जुबा जुल्फों के शाम, मेरा सब कुछ है पिया अब से तेरे नाम, नजरों ने तेरी छुआ तो है जादू हुआ, होने लगे।
അതിനിടയിൽ ആരോ തെറ്റിച്ചല്ലോ, നല്ല പാട്ടായിരുന്നു. ഓക്കെ, കുഴപ്പമില്ല കുഴപ്പമില്ല. അടുത്ത ആളെ.
അമ്പിളിച്ചേലുള്ള ഇമ്പമണമുള്ള ഇമ്പത്തരുണിയായി പൂമുത്ത് ഹാജറ ദൂതർ ഇബ്രാഹിം ആദരപ്പൂവിന്റെ അഴകേറും തങ്കപ്പൂ പൂനാരി ഹാജറ. ഹലോ ഗൈസ്, ഇതോടെ വീഡിയോ അവസാനിച്ചിരിക്കുന്നു. വീഡിയോ കണ്ട എല്ലാവർക്കും ബൈ.